ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ ഗൃഹത്തിന് പുറത്തു പോകുമ്പോൾ അത് സുപ്രധാനപ്പെട്ട ഒരു ആവശ്യം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഒരല്പം ചെറുപയർ ഇപ്രകാരം ചെയ്തതിന് ശേഷം നമ്മൾ പോവുകയാണ് എങ്കിൽ പോകുന്ന കാര്യത്തിൽ നമുക്ക് പൂർണ്ണമായ വിജയം ഉണ്ടാകും. നൂറാൾ പങ്കെടുക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നത് എങ്കിലും അവിടെ നമുക്ക് പ്രഥമ സ്ഥാനം ലഭിക്കുന്നതാണ്. അവരോട് നമുക്ക് മത്സരിച്ച് ജയിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ എന്താണ് ആ വിദ്യ, എങ്ങനെയാണ് ആ വിദ്യ അനുഷ്ഠിക്കേണ്ടത്, ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഏതൊരു കാര്യവും ശുഭപര്യവസായിയായി തീരുന്നതിന് നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്യാറുണ്ടല്ലേ. ഏറ്റവും ശുഭകരമായ ദിവസവും സമയവും നോക്കിയിട്ടായിരിക്കും പല കാര്യങ്ങളിലേക്കും നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആരംഭിക്കുന്നത്. ചിലര് ആ ഒരു ഗൃഹത്തിൽ നിന്ന് ആ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ പലപ്പോഴും ശകുനം നോക്കിയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. മറ്റു ചിലര് അന്നേ ദിവസം ആ ഒരു ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ ചെയ്തതിന് ശേഷമായിരിക്കും അവരുടെ ആ ഒരു കാര്യത്തിലേക്ക് അവർ ഇറങ്ങി പുറപ്പെടുന്നത്. ചിലരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായിട്ടുള്ള ഒരു വിശ്വാസം നിലനിൽക്കുന്നത്, യാത്രയുടെ ആദ്യ ചുവടുകൾ ചില ദിക്കുകളിലേക്ക് വെച്ചാൽ ആ യാത്ര കൊണ്ട് നേട്ടമുണ്ടാകുമെന്നൊരു വിശ്വാസമുണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസം പിൻപറ്റുന്നവര് അവരുടെ യാത്രയുടെ ആദ്യത്തെ ആ ഒരു ചുവട് ആ ഒരു ദിശയിലേക്കായിരിക്കും വെക്കുന്നത്. തുടർന്നായിരിക്കും അവരുടെ ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് വേണ്ടിയിട്ട് അവരിറങ്ങി ഗൃഹത്തിൽ നിന്ന് പുറപ്പെടുന്നത്. ഇനി മറ്റു ചിലരാകട്ടെ ഇന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പോയാലാണ് എനിക്ക് ലക്ക് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങളും അതിനനുസരിച്ചുള്ള നിറങ്ങളുമായിരിക്കും അവർ തിരഞ്ഞെടുക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഏതൊരു സുപ്രധാന കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോഴും വിശ്വാസപരമായിട്ട് പല പല അനുഷ്ഠാനങ്ങളും ചെയ്യുന്നവരാണ് നമ്മൾ. എന്നാൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഈ ഒരു കർമ്മം, നമ്മൾ ഏതൊരു കർമ്മ മേഖലയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാലും ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് പുറപ്പെട്ടാലും ചെയ്യുമെങ്കിൽ അവിടെ നമുക്ക് വിജയമുണ്ടാകും, അവിടെ നമുക്ക് മേൽക്കൈ ഉണ്ടാകും, അവിടെ നമുക്ക് മംഗളം ഉണ്ടാകും. ഇതിനായിട്ട് ആകെ കൂടി നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് കുറച്ച് ചെറുപയർ മാത്രമാണ്. വിശ്വാസപരമായി ആത്മീയപരമായി ചെറുപയർ പല കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ചെറുപയറിന്റെ നിറം നമുക്കറിയാം, പച്ച നിറമാണ്. നവഗ്രഹങ്ങളിൽ ബുധന്റെ അംശം നിറഞ്ഞിരിക്കുന്ന ധാന്യവർഗമാണ് അല്ലെങ്കിൽ പരിപ്പ് വർഗമാണ് ഈ ചെറുപയർ എന്നത്. നമ്മുടെ കർമ്മത്തിന്റെ ഫലം നമുക്ക് നൽകുന്നത് ഈശ്വരനാണെന്ന് പൊതുവിൽ നമ്മൾ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ കർമ്മഫലം നമുക്ക് നൽകുവാൻ ഈശ്വരൻ നിയോഗിച്ചിട്ടുള്ളത് നവഗ്രഹങ്ങളെയാണ്. നവഗ്രഹങ്ങളിലൂടെ അല്ലെങ്കിൽ അവയുടെ സ്വാധീന ഫലമായിട്ടാണ് നമുക്ക് ഓരോ സൗഭാഗ്യങ്ങളും ദുരിതങ്ങളും എല്ലാം വന്ന് ഭവിക്കുന്നത്. ജീവിതത്തിൽ വിജയവും ഉയർച്ചയും ഉന്നതിയും സന്തോഷവും സുഖവും നൽകുന്ന ഒരു ഗ്രഹമാണ് ബുധൻ. അറിവ്, ബുദ്ധി, വാക്ശക്തി, കണക്കുകൂട്ടലുകൾ, എഴുത്ത്, യുക്തി, വിനയം, വിദ്യത്വം എന്നീ ഗുണങ്ങളെല്ലാം നൽകി ഒരു മനുഷ്യനെ ഉയർത്തുന്നത് ബുധനാണ്. ബുധൻ എന്ന് പറയുന്നത് വിദ്യാകാരകനാണ്. ഒരു മനുഷ്യന് സാധ്യമായ എല്ലാ അറിവുകളും കൊടുത്ത് അവനെ വിജയിപ്പിക്കുന്നത് ആ ഒരു ബുധ ഭഗവാനാണ്, അല്ലെങ്കിൽ ബുധനാണ്. ഈ ഒരു ബുധന്റെ ആധിക്യം നമ്മിൽ വർദ്ധിക്കുമെങ്കിൽ പങ്കെടുക്കുന്ന ഏതൊരു കാര്യത്തിലും നമുക്ക് ആ ഒരു ശരിയായ തീരുമാനം ആ ഒരു സമയം നമുക്ക് എടുക്കുവാൻ സാധിക്കും. നമ്മൾ ഇടപെടുന്ന ഏതൊരു കാര്യത്തിലും നമുക്ക് വിജയിക്കുവാൻ സാധിക്കും. അതിനുള്ള വഴികൾ നമുക്ക് തന്നെ കണ്ടെത്തി അവിടെ ആ ഒരു മിന്നുന്ന വിജയം കാഴ്ചവെക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മൾ സാധാരണയായിട്ട് പുഷ്പങ്ങൾ നമ്മുടെ ഗൃഹത്തിലുള്ള ബിംബങ്ങളിലും അതുപോലെ തന്നെ ചിത്രങ്ങളിലുമൊക്കെ സമർപ്പിക്കാറുണ്ടല്ലേ. ഇങ്ങനെ സമർപ്പിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണം എന്താണ്? പൂക്കൾക്ക് പൊതുവിൽ പോസിറ്റീവ് ഊർജ്ജമാണ്. എന്നാൽ അത് വാടിക്കരിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറപ്പെടുവിക്കുന്നത് നെഗറ്റീവ് ഊർജ്ജവുമാണ്. പൂക്കളിലുള്ള ഈ പോസിറ്റീവ് ഊർജം ചിത്രങ്ങളിലേക്കും ബിംബങ്ങളിലേക്കും നമ്മൾ സമർപ്പിക്കുമ്പോൾ, അർച്ചന കൊടുക്കുമ്പോൾ ആ ഒരു പോസിറ്റീവ് ഊർജം ആ ബിംബങ്ങളിലേക്കും ചിത്രങ്ങളിലേക്കും ആവാഹിക്കപ്പെടും. നിരന്തരം നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ ഗൃഹത്തിലുള്ള വിഗ്രഹങ്ങളും ചിത്രങ്ങളും എല്ലാം അതീവ ശക്തിയുക്തമായി തീരും. നമ്മുടെയൊക്കെ ക്ഷേത്രങ്ങളിൽ പലപ്പോഴും നമ്മൾ ജലം കൊണ്ടും മറ്റ് വസ്തുക്കൾ കൊണ്ടും അഭിഷേകം ചെയ്യുന്നതായിട്ട് കാണുവാൻ സാധിക്കുമല്ലേ. അപ്പൊ മന്ത്രജപത്തോട് കൂടിയിട്ടാണ് ഈ ജലമൊക്കെ ആ ബിംബത്തിലേക്ക് വിഗ്രഹത്തിലേക്ക് അഭിഷേകം ചെയ്യുന്നത്. അപ്പൊ ഈ മന്ത്രമെല്ലാം അഭിഷേകം ചെയ്യുന്ന ആ ജലത്തിനോടൊപ്പം ആ ഒരു ബിംബത്തിൽ അല്ലെങ്കിൽ വിഗ്രഹത്തിൽ കടക്കുകയും ആ ബിംബം അല്ലെങ്കിൽ ആ വിഗ്രഹം അതീവ ചൈതന്യവത്തായി തീരും. ക്ഷേത്രങ്ങളിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ആ ഒരു വിഗ്രഹത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കുംഭാഭിഷേകമൊക്കെ നടക്കാറുണ്ട്. കുംഭാഭിഷേകത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് പൂജിച്ച മന്ത്രം ചൊല്ലിയ കലശങ്ങളിൽ നിറച്ചിട്ടുള്ള ജലമൊക്കെ അതിലേക്ക് ധാരയായിട്ട് ഒഴിക്കാറുമുണ്ട്. ആ ഒരു മന്ത്രത്തിലൂടെയൊക്കെയുള്ള ശക്തി പലതരം മാധ്യമത്തിലൂടെ ആ ഒരു ബിംബങ്ങളിലേക്ക് കൂടുതലായിട്ട് കൊടുക്കുന്നത് പോലെ ചെറുപയറിൽ നിറഞ്ഞിരിക്കുന്ന ആ ഒരു ബുദ്ധ ഭഗവാന്റെ അംശം അല്ലെങ്കിൽ ശക്തി നമ്മിലേക്ക് സന്നിവേശിപ്പിക്കുവാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ആ ഒരു ചെറുപയറിനുള്ളിൽ നിറഞ്ഞിരിക്കുന്ന ബുദ്ധ ഭഗവാന്റെ അംശം നമ്മിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ഒരു കർമ്മമാണിത്. ആ ബുദ്ധ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ധാരാളമായി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഇടപെടുന്ന ഏതൊരു മേഖലയിലും നമുക്ക് വിജയം മിന്നിക്കുവാൻ സാധിക്കും. ചിലപ്പോൾ നമ്മളൊരു നൂറ് പേർക്കൊപ്പമായിരിക്കും മത്സരിക്കുന്നത്. അവിടെ ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ നമുക്ക് മേൽക്കൈ നേടാൻ സാധിക്കും. വിജയം കാംക്ഷിച്ച് ഒരാളൊരു യാത്ര പോകുന്ന സന്ദർഭത്തിൽ ഒരല്പം ചെറുപയറെടുക്കുക, അത് പോകുന്നയാളുടെ ശിരസിലായിട്ട് വിതറി കൊടുക്കുക. പരീക്ഷ, തൊഴിൽ ഇന്റർവ്യൂ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഒരാൾ പോകുമ്പോൾ അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ദീർഘയാത്ര പോവുകയാണ്, അങ്ങനെയൊക്കെ പോകുന്ന സന്ദർഭത്തിൽ ഈ ഒരു കർമ്മം ചെയ്തിട്ട് പോയാൽ അവിടെ വിജയം ഉറപ്പാണ്. ഒരു പൂവെറുത്ത് ആ ഒരു ദേവബിംബത്തോട് ചേർത്തപ്പോൾ ആ പൂവിനുള്ളിലെ ഊർജം എങ്ങനെയാണോ ആ ഒരു ബിംബത്തിൽ നിറഞ്ഞത്, അതുപോലെ ചെറുപയറിനുള്ളിൽ നിറയപ്പെട്ട ആ ഒരു ബുദ്ധഭഗവാന്റെ അംശം ഈ രീതിയിൽ നമുക്കുള്ളിലേക്ക് സന്നിവേശിക്കുന്നതാണ്. ഇപ്പോൾ പരീക്ഷയ്ക്കോ ഇന്റർവ്യൂവിനോ പുതുതായിട്ട് ജോലിയിൽ പ്രവേശിക്കാൻ പോകുമ്പോഴോ ഒന്നുമല്ല, ഏതൊരു കാര്യത്തിനും നമ്മൾ ഗൃഹത്തിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടാലും ഈ ഒരു കർമ്മം ചെയ്യുന്നത് അവർക്ക് വിജയത്തെ നേടിക്കൊടുക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെയൊക്കെയുള്ള കർമ്മം ചെയ്യുന്നതിന് നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ പൂജാമുറിയിൽ കുറച്ച് ചെറുപയർ വാങ്ങി നമ്മൾ സൂക്ഷിക്കുന്നത് എപ്പോഴും ഉത്തമമാണ്. നമ്മളുടെ ഗൃഹത്തിൽ കറിക്ക് ഉപയോഗിക്കുന്ന ചെറുപയർ എടുക്കുന്നതിനേക്കാൾ നല്ലത് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറുപയർ വാങ്ങി നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗൃഹത്തിൽ പൂജാമുറി ഉണ്ട് എങ്കിൽ നിങ്ങൾ ആ ഒരു സുപ്രധാന കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത് നാളെയാണ് എങ്കിൽ തലേ ദിവസം ചെറിയൊരു പാത്രത്തിൽ ഈ ഒരു ചെറുപയർ നിങ്ങൾ ആ വിളക്ക് തെളിക്കുന്നിടത്ത് സൂക്ഷിക്കുക. പിറ്റേന്ന് സർവ്വദേവതകളെയും വിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ആ ഒരു പോകുന്നയാളുടെ ശിരസിലേക്ക് ഈ ചെറുപയറുകൾ വിതറിക്കൊടുക്കുക. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും, വിവാഹത്തിന് വധൂവരന്മാരുടെ ശിരസിലേക്ക് അരി, നെല്ല്, പൂവ് ഇതൊക്കെ വാരി വിതറുന്നത്. ഇതിനെ അരിയിട്ട് വാഴിക്കുക അല്ലെങ്കിൽ അരിയും പൂവിട്ട് വാഴിക്കുക എന്നൊക്കെ പൊതുവിൽ പറയാറുണ്ട്. അപ്പൊ ഇവിടെ അരിയാകുന്ന ആ ഒരു ധാന്യത്തിൽ അല്ലെങ്കിൽ നെല്ലാകുന്ന ആ ഒരു ധാന്യത്തിൽ ശുക്രന്റെ അംശമുണ്ട്, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അംശമുണ്ട്. ഇത്തരത്തിൽ ആ ഒരു നെല്ല് അല്ലെങ്കിൽ അരി ഒരു വ്യക്തിയുടെ ശിരസിലേക്ക് നമ്മൾ ഇടുമ്പോൾ ആ ഒരു ശുക്രന്റെ അംശം അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അംശം അല്ലെങ്കിൽ ആ ഒരു ധാന്യത്തിൽ നിറഞ്ഞിരിക്കുന്ന ദേവതാ ചൈതന്യത്തിൻ്റെതായ അംശം ആ ഒരു വ്യക്തിയിലേക്ക് സന്നിവേശിക്കും. ഇത് ആ ഒരു വ്യക്തിക്ക് സർവ്വ ഐശ്വര്യവും നേടിക്കൊടുക്കും. എന്നതുപോലെ ബുദ്ധ ഭഗവാന് ഏറ്റവും പ്രീതികരമായ ഈ ഒരു ധാന്യം ഇതുപോലെ ഒരു വ്യക്തിയുടെ ശിരസിലേക്ക് നമ്മൾ തൂക്കിക്കൊടുക്കുന്നത് ആ വ്യക്തി ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യത്തിലും വിജയിച്ചു വരുവാൻ ആ വ്യക്തിയെ സഹായിക്കും. ആ ഒരു വ്യക്തി പോയതിനു ശേഷം ഇതിനെ തൂത്തുകൂട്ടി ഗൃഹത്തിന് പുറത്ത് കളയാവുന്നതാണ്. അതിപ്പോൾ നമ്മുടെ കോമ്പൗണ്ടിൽ കിടന്ന് പൊടിച്ചു എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇത് വളരെ ശക്തിയാർന്ന ഒരു കർമ്മമാണ്. അടുത്ത തവണ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകണം എന്ന നിലയിൽ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും ഈ ഒരു കർമ്മം ചെയ്ത് പോയി നോക്കൂ. അവിടെ നിങ്ങൾക്ക് മിന്നുന്ന വിജയം കാഴ്ചവെക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്തു നോക്കൂ. ശേഷം നിങ്ങളുടെ അനുഭവം ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.